ഹായ് ഗൈസ്, ഓരോ ഇന്ത്യനും അഭിമാനം തരുന്നതും അതുപോലെ തന്നെ സന്തോഷം തരുന്ന രണ്ട് ന്യൂസാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതായത് നമ്മൾ പഹൽഗാം അറ്റാക്കിനെ തുടർന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓരോ ഇന്ത്യയിലുള്ള ആൾക്കാർക്കും അറിയാം, തലയിൽ വെളിവുള്ള ഓരോ ആൾക്കാർക്കും അറിയാം പാകിസ്ഥാൻ എമ്മാതിരി അടിയാണ് കിട്ടിയത്. അവർ ആണവായുധ സൈറ്റിൽ കയറി തന്നെ നമ്മൾ ആക്രമിച്ചു. അപ്പോൾ അങ്ങനെ മാത്രം വലിയൊരു അറ്റാക്കാണ് നമ്മൾ ഇന്ത്യ നടത്തിയത്. ലോകത്ത് ഇന്നേ വരെ ഒരു രാജ്യവും ചെയ്യാത്ത രീതിയിലുള്ള അറ്റാക്കിലോട്ടാണ് നമ്മൾ പോയത്. അതായത് ഒരു ആണവായുധമുള്ള രാജ്യത്തിന് മറ്റൊരു ആണവായുധമുള്ള രാജ്യം ഒരിക്കലും അറ്റാക്ക് ചെയ്തിട്ടില്ല. അത് വലിയൊരു കോൺഫ്ലിക്റ്റിലോട്ട് പോകുന്നത്. അപ്പോൾ ആ പേടി പോലും വേണ്ട, ആ ബ്ലാക്ക് മെയിൽ ഇന്ത്യനോട് വേണ്ട എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയും എയർഫോഴ്സും നേവി എല്ലാം കൂടെ കയറി മേഞ്ഞത്. അപ്പോൾ അവർ തിരിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് പഞ്ചാബിലെ എയർബേസ് അവർ തകർത്തു, S-400 തകർത്തു, റഫേൽ തകർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രമാത്രം PR ചെയ്യുന്ന അവരുടെ ആൾക്കാർക്ക്, അതായത് ആർമീനെ, റിയൽ ആർമീനെ അവിടുന്ന് പിരിച്ചു വിട്ടിട്ട് ഇവരെ എടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഉപകാരം ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള PR ഒക്കെ നടന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അവരെവിടെ അടിച്ചു എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടു അതേ സ്ഥലത്ത് പോയി, അതും ആരുമല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അതേ സ്ഥലത്ത് പോയി അവിടെയുള്ള ആർമി ആൾക്കാരെ കണ്ട് അവരുടെ കൂടെ വർത്താനം പറഞ്ഞ് ഒരു ഫോട്ടോയും എടുത്ത് പോസ്റ്റ് ചെയ്തു. ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് മാത്രമല്ല, ഇതിന് പിന്നിൽ കൃത്യമായി S-400 യൂണിറ്റും അതുപോലെ തന്നെ നമ്മുടെ ജെറ്റും കാണിക്കുന്നുമുണ്ട്. അപ്പോൾ എന്തെല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞു, എന്തെല്ലാം കള്ളങ്ങൾ പാകിസ്ഥാൻ ലോകത്തോട് പറഞ്ഞു, അതെല്ലാം തന്നെ ഒറ്റ സിംഗിൾ പിക്ചർ കൊണ്ടാണ് ഇപ്പോൾ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ ഇന്ത്യൻസ് കൂടുതലായിട്ടും ടർക്കിയിലോട്ടുള്ള അതായത് യാത്രകളെല്ലാം ബോയ്ക്കോട്ട് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും ട്രിപ്പെല്ലാം. അപ്പോൾ നിങ്ങൾ അതായത് യഥാർത്ഥത്തിൽ ടർക്കിയിലോട്ടൊക്കെ പോകാൻ വല്ലവരും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് മറ്റേതെങ്കിലും രാജ്യത്തോട്ട് പോകുന്നതായിരിക്കും നിങ്ങളെ നല്ലത്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, അറ്റാക്ക് നടന്നു, എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷെ എല്ലാ ആൾക്കാരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്, അതായത് 26 ആൾക്കാരുടെ, അതായത് പാവപ്പെട്ട ജനങ്ങളുടെ ആ ജീവൻ എടുത്ത ആ 3 ഭീകരവാദികൾ എവിടെ? അതായത് ഇത്ര നാളുകൾ ഇത്രമാത്രം വലിയൊരു സേനയായിട്ടും നമുക്ക് എന്തുകൊണ്ട് പിടിക്കാൻ പറ്റിയില്ല, അതായത് ഇവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ അതും ഇന്ന് കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു. 3 പേരെയും പട്ടിയെ കൊല്ലുന്ന പോലെ തന്നെയാണ് കൊന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും രോമാഞ്ചം വരും. ആ ഫോട്ടോസിന് അതായത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, പക്ഷെ അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ താഴെ നമുക്കൊരു വാട്സപ്പ് ചാനൽ പുതിയതായിട്ട് ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫോട്ടോസ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റും മറ്റ് പല പ്രശ്നങ്ങൾ വരും. അതായത് അതൊരു ഹാംഫുൾ കണ്ടന്റ് ആയിട്ട് അത് പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ കാണണം എന്നുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഓരോ ആൾക്കാർക്കും ആ ഫോട്ടോ കാണുമ്പോൾ അത്രമാത്രം സന്തോഷമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ എല്ലാത്തിനും ശേഷം ഇപ്പോൾ ഒരു അന്ത്യത്തിലോട്ട് വന്നിരിക്കുന്നു. പക്ഷെ ഇന്ത്യ ഇപ്പോഴും ഒഫീഷ്യലായി പറഞ്ഞിരിക്കുന്നത് അതായത് സിന്ധു നദി കരാറിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകുന്നില്ല, അത് സസ്പെൻഡ് ചെയ്തത് മാത്രമാണ്. നാളെ വീണ്ടും നമ്മുടെ പ്രധാനമന്ത്രി, അതായത് high level cabinet security council meeting നാളെ വീണ്ടും കൂടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ നമ്മൾ അടുത്ത ലെവലിലോട്ടുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യായിരിക്കും. ഇപ്പോൾ തൽക്കാലം പല ന്യൂസുകളും, അതായത് ഡ്രോണുകൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ എല്ലാം പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ആർമിയുടെ ഭാഗത്തു നിന്നൊരു കൺഫർമേഷൻ, അതായത് അതൊന്നും വലിയ അറ്റാക്ക് ചെയ്യുന്ന ഡ്രോണുകളല്ല, അത് വെറും ഈ ലൈറ്റിംഗ് എഫക്റ്റ് മാത്രമാണ്, ഈ ചെറിയ പിള്ളേർക്ക് ബൊമ്മക്കുട്ടി കാണിക്കുന്ന അതേപോലെയുള്ള ഡ്രോണുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ വലിയ റിറ്റാലിയേഷൻ ഒന്നും പോകാത്തത്.